ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് തുടക്കമായി. UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ നിന്ന് 100-ലധികം പ്രസാധകർ പുസ്തകമേളയിൽ പങ്കെടുക്കുന്നുണ്ട്.
വായനയുടെ വലിയ ലോകം സമ്മാനിച്ചുകൊണ്ട് ഷാർജയിൽ അന്താരാഷ്ട്ര പുസ്തകോത്സവം ആരംഭിച്ചു. 59 രാജ്യങ്ങളിൽ നിന്നായി 1256 പ്രസാധകർ ഇത്തവണ പുസ്തകമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. പൊതുസമ്മേളനം, പുസ്തക പ്രകാശനം, കവിയരങ്ങ് തുടങ്ങിയ നിരവധി പരിപാടികൾ മേളയിലുണ്ടാകും. കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ വലിയ ജനത്തിരക്ക് ഇത്തവണ ഉണ്ടാകുമെന്നാണ് സംഘാടകരുടെ കണക്കുകൂട്ടൽ.
സാംസ്കാരികമായിട്ടും അതുമാതിരി തന്നെ ലിറ്റററി ആക്ടിവിറ്റീസിൽ നോക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം 780 ആക്ടിവിറ്റീസാണ് ഷാർജ പുസ്തകമേളയിൽ ഈ 11 ദിവസമായി നിരത്തി വെച്ചിരിക്കുന്നത്. എല്ലാം സൗജന്യമാണ്. ഒരുപാട് ടോപ്പ് എഴുത്തുകാർ, അതായത് ഏറ്റവും വലിയ എഴുത്തുകാരനായിട്ട് അറിയപ്പെടുന്ന അമേരിക്കൻ എഴുത്തുകാരൻ ഡാൻ ബ്രൗൺ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഓപ്പണിംഗ് സെറമണിക്ക് പങ്കെടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതുപോലെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 30ഓളം എഴുത്തുകാരെയാണ് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരും എത്തിക്കഴിഞ്ഞു.
UAE supreme council അംഗവും ഷാർജ ഭരണാധികാരിയുമായ Sheikh doctor Sultan bin Muhammad Al Qasimi പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്തു. Ambassador TP Sitaram Indian pavilion ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ നിന്ന് 100-ലധികം പ്രസാധകർ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രശസ്ത എഴുത്തുകാരൻ ഡാൻ ബ്രൗൺ, സിനിമാ നടി മഞ്ജു വാര്യർ എന്നിവർ നാളെ മേളയിൽ അതിഥികളായി എത്തും. UAEക്ക് ഇനി വായനയുടെ ദിവസങ്ങൾ. പല രാജ്യങ്ങളിൽ നിന്ന് പല ഭാഷകളിൽ 100,000 പുസ്തകങ്ങൾ. ഷാർജ എന്ന എമിറേറ്റ് സാംസ്കാരികതയെ എത്രമേൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവം. ക്യാമറാമാൻ സോനു വെള്ളി മാടകുന്നിനൊപ്പം സനീഷ് നമ്പ്യാർ, റിപ്പോർട്ടർ.